വണ്ടികൾ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഒട്ടേറെ പേർ ജേഴ്സിയൊക്കെ അണിഞ്ഞ് ആവേശത്തിലാണ്.
ഗ്രൗണ്ടിൽ നിൽക്കുന്ന, ട്രാക്കിനടുത്ത് നിൽക്കുന്ന ഡ്രൈവേഴ്സും കോ ഡ്രൈവേഴ്സും അല്ലാത്ത മുഴുവൻ ആളുകളും എത്രയും പെട്ടെന്ന് അവിടെ നിന്നും കയറി സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. ട്രാക്കിനടുത്ത് നിൽക്കുന്ന ഡ്രൈവേഴ്സും കോ ഡ്രൈവേഴ്സും അല്ലാത്ത മുഴുവൻ ആളുകളും ദയവായി അവിടെ നിന്നും കയറി സഹകരിക്കണമെന്ന് അറിയിക്കുന്നു.
ഇവിടെ രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ മാത്രമേ നടക്കൂ. രജിസ്ട്രേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ശ്രദ്ധിക്കുക, ബാസിൽ ചിനക്കൽ എത്രയും പെട്ടെന്ന് രജിസ്ട്രേഷൻ കൗണ്ടറുമായി ബന്ധപ്പെടുക. ബാസിൽ ചിനക്കൽ എത്രയും പെട്ടെന്ന് രജിസ്ട്രേഷൻ കൗണ്ടറുമായി ബന്ധപ്പെടേണ്ടതാണ്.
ട്രാക്കിലോടുന്ന ഗ്രൗണ്ടാണ്.
നമ്മുടെ കൂരിയാട് അച്ഛനമ്പലം പുതിയ റോഡിലുള്ള കാണികളുടെ ഒരു നിരക്കൂട്ടമാണ്.
ശ്രദ്ധിക്കുക, നോൺ ടർബോയിൽ ലോട്ടെടുത്തിട്ടുള്ള വാഹനങ്ങൾ ലൈനപ്പ് ചെയ്യുക. നോൺ ടർബോയിൽ ലോട്ടെടുത്തിട്ടുള്ള മുഴുവൻ വാഹനങ്ങളും ലൈനപ്പ് ചെയ്യുക.
ആവേശത്തിന്റെയും ആകാംക്ഷയുടെയും ഇടിമുഴക്കങ്ങളുമായി കായിക പ്രേമികൾക്ക് ഉന്നത മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തും കൈത്താങ്ങുമായി ക്രിക്കറ്റ് കൂട്ടായ്മയും ബി ക്ലബ് മോട്ടോർ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബി ക്ലബ് വണ്ടിപ്പൂട്ട് മത്സരം ഏതാനും സുന്ദര നിമിഷങ്ങൾക്കകം ട്രാക്കിൽ സമാരംഭിക്കുന്നു.
നമ്മുടെ കൂരിയാടുള്ള പാലിക്കാടൻ ട്വന്റി ട്വന്റി കപ്പ്
പ്രിയമുള്ളവരെ, യാതൊരു കാരണവശാലും ട്രാക്കിന് പരിസരത്തുള്ള കൃഷി മേഖലയിലേക്കോ അതുപോലെ തന്നെ ട്രാക്കിലേക്കോ ആരും ഇറങ്ങാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ട്രാക്കിന് പരിസരത്തുള്ള ഈ കാർഷിക മേഖല ചപ്പുചവറുകളും വേസ്റ്റുകളും വലിച്ചെറിഞ്ഞ് നശിപ്പിക്കരുതെന്ന് വളരെ വിനയത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ശ്രദ്ധിക്കുക, കെ എൽ അറുപത്തിയഞ്ച് യു അറുപത്തിയൊന്ന് എൺപത്തിയേഴ്, സോറി അറുപത്തിയൊന്ന് എൺപത്തിയൊന്ന്, കെ എൽ അറുപത്തിയഞ്ച് യു അറുപത്തിയൊന്ന് എൺപത്തിയൊന്ന് ഈ ബൈക്ക് എത്രയും പെട്ടെന്ന് നിലവിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്ത് നിന്നും മാറ്റി പാർക്ക് ചെയ്യണമെന്ന് അറിയിക്കുന്നു. കെ എൽ അറുപത്തിയഞ്ച് ഡബ്ല്യു ഇരുപത്തിമൂന്ന് എൺപത്തിയെട്ട് ആക്ടിവ ഈ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്ത് നിന്നും നിർബന്ധമായും എത്രയും പെട്ടെന്ന് മാറ്റി പാർക്ക് ചെയ്യുക. കെ എൽ അറുപത്തിയഞ്ച് ഡബ്ല്യു ഇരുപത്തിമൂന്ന് എൺപത്തിയെട്ട് ആക്ടിവ.
അതാ ടയർ ഇട്ടാ.